നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാളികളുടെ ഇഷ്ടതാരമാണ് mohanlal, നമ്മുടെയൊക്കെ സ്വന്തം ലാലേട്ടൻ. അങ്ങനെയുള്ള ലാലേട്ടനെ ആരെങ്കിലും പരിഹസിച്ചു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ എന്തായിരിക്കും ചെയ്യുക? സംശയം വേണ്ട, ചീത്ത വിളിക്കുക തന്നെ ചെയ്യും. പണ്ട് സച്ചിനെ അറിയില്ലെന്ന് പറഞ്ഞ ഷറപ്പോവയെ ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ തെറി വിളിച്ചത് നമ്മൾ മലയാളികളായിരുന്നു. ഇപ്പോഴിതാ അങ്ങനെ മറ്റൊരാൾക്ക് കൂടി ആ ഭാഗ്യം വന്നിരിക്കുകയാണ്. ബോളിവുഡ് നിരൂപകനും നടനുമായ കമാൽ ആർ ഖാനാണ് ട്വിറ്ററിൽ ആരാധകരുടെ ചീത്തവിളി. മഹാഭാരതം സിനിമ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു മോഹൻലാലിനെ കളിയാക്കി Kamaal R Khan രംഗത്ത് വന്നത്. ആയിരം കോടി മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറുന്നതിനിടയിലായിരുന്നു കമാലിന്റെ പരാമർശങ്ങൾ. മോഹൻലാലിനെ കണ്ടാൽ ഛോട്ടാ ഭീമിനെ പോലെയാണ് ഇരിക്കുന്നതെന്നും പിന്നെ എങ്ങനെയാണ് ഭീമനെ അവതരിപ്പിക്കുക എന്നും K R K tweet ചെയ്തു. ചിത്രത്തിന്റെ നിർമ്മാതാവ് ബി ആർ ഷെട്ടി എന്തിനാണ് ഇത്ര പണം ചിലവാക്കുന്നതെന്നും KRK ചോദിക്കുന്നുണ്ട്. കെ ആർ കെയുടെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: സർ mohanlal, താങ്കൾ ഛോട്ടാ ഭീമിനെ പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള താങ്കൾ എങ്ങനെയാണ് മഹാഭാരതത്തിലെ ഭീമന്റെ റോള് അവതരിപ്പിക്കുക? ബി ആർ ഷെട്ടിയുടെ പണം വേസ്റ്റ് ചെയ്യണമെന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? എന്തായാലും കെ ആർ കെയുടെ ട്വീറ്റിന് താഴെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമെല്ലാമായി ആരാധകരുടെ ചീത്തവിളി തന്നെയാണ്. എം ടി വാസുദേവൻ നായരുടെ randamoozham ആസ്പദമാക്കിയാണ് മഹാഭാരതം ഒരുക്കുന്നത്. പ്രശസ്ത പരസ്യ സംവിധായകൻ വി എ ശ്രീകുമാറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കെ ആർ കെയുടെ ട്വീറ്റിന് താഴെ വന്ന പല മറുപടികളും രസകരമാണ്. ഞങ്ങൾ മലയാളികൾ ഇക്കയെയും ഏട്ടനെയും കളിയാക്കിന്നിരിക്കും, എന്നുവെച്ച് നീയൊക്കെ ചൊറിയാൻ വന്നാൽ അക്കൗണ്ട് പൂട്ടിക്കും എരപ്പ എന്നാണ് ദിനു എന്നൊരാള് മറുപടി നൽകിയിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടി ഫാൻസ് എന്നോ mohanlal ഫാൻസ് എന്നോ വേർതിരിവില്ലാതെയാണ് പലരും നല്ല ചുട്ട മറുപടി കൊടുക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം ഇക്കാര്യം വാർത്തയാക്കിയിട്ടുമുണ്ട്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.